ഇന്നത്തെ വീഡിയോയിൽ ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫി രണ്ടാമത്തെ അധ്യായം വിശാല സമതലഭൂവിൽ. ഈ ഒരു അധ്യായത്തിൽ ഇന്ത്യയുടെ ഭൂപ്രകൃതി വിഭാഗമായിട്ടുള്ള ഉത്തര സമതലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഉത്തര മഹാസമതലത്തെക്കുറിച്ച്. ആദ്യം തന്നെ ഉത്തര മഹാസമതലത്തിൻ്റെ പൊസിഷൻ നമുക്ക് നോക്കാം. ഉത്തരപർവ്വത മേഖലയുടെ തെക്ക് ഭാഗത്തായും ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കായിട്ടും സ്ഥിതി ചെയ്യുന്ന വിസ്തൃതമായ ഭൂപ്രകൃതി വിഭാഗമാണ് ഏത്? ഉത്തര മഹാസമതലം എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ ചിത്രം കണ്ടാൽ കുറച്ചുകൂടെ വ്യക്തതയോടെ കാര്യം മനസ്സിലാക്കാം. അതായത് ഇതാണ് ഉത്തരപർവ്വത മേഖല, ഇത് ഉപദ്വീപീയ പീഠഭൂമി, ഇതിന് നടുക്കായിട്ടാണ് നമ്മുടെ ഉത്തര മഹാസമതലം അഥവാ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ നോക്കിയേ, ഇതാണ് ഉത്തരപർവ്വത മേഖലയിലെ ഹിമാലയം. ഇത് ഹിമാലയത്തിന്റെ തെക്കായിട്ടാണ് വരുന്നത്, പീഠഭൂമിയുടെ വടക്കും. അപ്പൊ അത് ഓർത്തു വെക്കുക. ഇനി എങ്ങനെയാണ് ഈ സമതലം രൂപപ്പെട്ടത് എന്ന കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിലാണ് ധാരാളം ഭൂരൂപങ്ങൾ കാണുന്നത്. ഭൂരൂപം എന്ന് പറയുമ്പം നദികൾ, വെള്ളച്ചാട്ടങ്ങൾ, പർവ്വതങ്ങൾ, സമതലങ്ങൾ ഇവയൊക്കെ ഭൂരൂപങ്ങളാണ്. അപ്പോൾ ഈ ഭൂരൂപങ്ങളുടെ രൂപീകരണത്തിന് സഹായിക്കുന്ന ചില ബാഹ്യശക്തികളുണ്ട്. അവയുടെ നിരന്തരമായിട്ടുള്ള ഇടപെടൽ കാരണമാണ് ഇങ്ങനെയുള്ള പർവ്വതങ്ങളും സമതലങ്ങളും എല്ലാം നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിൽ കാണപ്പെടുന്നത്. അത്തരത്തിൽ ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാല ഇവയൊക്കെയാണ് ആ ബാഹ്യശക്തികൾ. അപ്പം ഇവയുടെ നിരന്തരമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഭൗമോപരിതലത്തിൽ വൈവിധ്യമാർന്ന ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബാഹ്യശക്തികളെ ഭൂരൂപ രൂപീകരണ സഹായി എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ഭൂരൂപ രൂപീകരണ സഹായികൾ? ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനി, തിരമാല തുടങ്ങിയവ. ഈ ഭൂരൂപങ്ങൾ ഉണ്ടാകുന്ന ആ ഒരു പ്രക്രിയ അറിയപ്പെടുന്നത് എന്താണ്? ഭൂരൂപ രൂപീകരണ പ്രക്രിയ എന്നാണ്. ഇപ്പം ഭൂരൂപ രൂപീകരണ പ്രക്രിയക്ക് സഹായിക്കുന്നത് ആരാണ്? ഭൂരൂപ രൂപീകരണ സഹായികൾ. അതേതൊക്കെയാണ്? ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനി, തിരമാല തുടങ്ങിയവ. നമ്മുടെ ഭൂമിയിൽ ഭൗതികവും രാസികവും ജൈവികവുമായ പ്രക്രിയകൾ, അതിലൂടെ ശിലകൾ പൊടിയുന്നുണ്ട്. പൊടിഞ്ഞ ശിലാവസ്തുക്കളെ ഈ ബാഹ്യശക്തികളായിട്ടുള്ള ഒഴുകുന്ന വെള്ളവും കാറ്റും ഹിമാനിയും തിരമാലയ്ക്ക് എന്ത് ചെയ്യും? ഒരിടത്ത് നിന്ന് നീക്കിക്കൊണ്ടുപോയിട്ട്, മിക്കവാറും നീക്കിക്കൊണ്ടുപോകുന്നത് ഉയർന്ന സ്ഥലങ്ങളിൽ നിന്നായിരിക്കും. എന്നിട്ട് ഇവയെല്ലാം കൊണ്ട് താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിക്കും. അങ്ങനെ നിക്ഷേപിക്കുന്ന പ്രക്രിയനെ വിളിക്കുന്ന പേരെന്താണ്? നിക്ഷേപണം എന്നാണ്. ഇനി ഒരു ഉയർന്ന പ്രദേശത്തുള്ള ഇളകിയ ശിലാപദാർത്ഥങ്ങളെ മഴവെള്ളം മറ്റൊരു പ്രദേശത്തേക്ക് നീക്കിക്കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഉദാഹരണത്തിന് ഈ ചിത്രം നോക്കി. ഈ ചിത്രത്തിൽ ഇപ്പോൾ ഈ പ്രദേശത്തിൻ്റെ ചെരിവ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ ലഭിക്കുന്ന മഴവെള്ളം ഇവിടെ തങ്ങി നിൽക്കത്തില്ല. എന്ത് ചെയ്യും? ഇവിടെ ഇങ്ങനെ ഇളകിയ ശിലകളെയൊക്കെ വഹിച്ചുകൊണ്ട് ഇതിങ്ങനെ പോയിട്ട് ഇവിടെ കൊണ്ട് ഡംപ് ചെയ്യും. ഇങ്ങനെയാണ് മിക്ക ഭൂരൂപങ്ങളും ഉണ്ടാകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ശക്തമായിട്ട് മഴ പെയ്യുമ്പോൾ ഇവിടുത്തെ മണലും പൊടിഞ്ഞ കല്ലൊക്കെ മഴവെള്ളം ഇവിടേക്ക് ഒഴുകി കൊണ്ടുപോയിട്ട് താഴെ നിക്ഷേപിക്കും. അങ്ങനെ നിക്ഷേപിച്ച് കഴിയുമ്പോൾ മഴയൊക്കെ തോർന്നു കഴിഞ്ഞാൽ ഇവിടെ ആ മണ്ണ് ഒരു പ്രത്യേകം ഒരു എന്താ പറയുക ഭൂരൂപത്തെ നിർമ്മിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് സമതലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ മണ്ണ് ഇപ്പോൾ ഇവിടെയൊക്കെ പൊടിഞ്ഞ മണ്ണിനെ ഇങ്ങനെ നീക്കിക്കൊണ്ടുപോകുന്ന ആ പ്രക്രിയയാണ് അപരദനം അഥവാ ഇറോഷൻ എന്ന് പറയുന്നത്. ഇനി ഇവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നീർച്ചാലുകൾ ചെറിയ ചാലുകളായി ഒഴുകിച്ചേർന്ന് അരുവികളാവും. അങ്ങനെ അരുവികൾ ചേർന്ന് നദികളായിട്ട് വികാസം പ്രാപിക്കും. ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകുന്ന നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ, അവസാദം എന്ന് പറഞ്ഞാൽ മാലിന്യങ്ങൾ, താഴ്ന്ന പ്രദേശങ്ങളിൽ എന്ത് ചെയ്യും? നിക്ഷേപിച്ച് കാലക്രമേണ അതിവിശാലമായിട്ടുള്ള എക്കൽ സമതലങ്ങൾ ഉൾപ്പെടെയുള്ള നിക്ഷേപണ ഭൂരൂപം. ഓർത്തു വെക്കണം, സമതലം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും നിക്ഷേപണ ഭൂരൂപങ്ങൾക്ക് ഉദാഹരണമാണ്. കാരണം ഈ നദികൾ ഉയർന്ന ഭാഗത്ത് നിന്ന് ഒഴുക്കിക്കൊണ്ടുവരുന്ന പൊടിഞ്ഞ ശിലകൾ, മാലിന്യങ്ങളെല്ലാം താഴെയാണ് എന്ത് ചെയ്യുന്നത്? നിക്ഷേപിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു ചിത്രം കാണാൻ പറ്റുന്നുണ്ടോ? മിക്കവാറും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഉയർന്ന സ്ഥലങ്ങളിൽ നിന്നാണ് നദികൾ ഉത്ഭവിക്കുന്നത്. അങ്ങനെ നദികൾ ഉത്ഭവിക്കുന്ന സ്ഥാനത്തെ വിളിക്കുന്ന പേരെന്താണ്? ഉത്ഭവസ്ഥാനം അഥവാ പ്രഭവസ്ഥാനം എന്നൊക്കെ പറയും. അങ്ങനെ ഈ നദിയൊഴുക്കിന് മൂന്ന് പ്രധാന ഘട്ടങ്ങളാണുള്ളത്. ഒന്ന്, അത് ഉത്ഭവിക്കുന്ന ഉപരിഘട്ടം, അതായത് ഉയർന്ന ഘട്ടം. പിന്നെ ഒഴുകി വരുന്ന മധ്യഘട്ടം, പിന്നെ കീഴ്ഘട്ടം. ഈ കീഴ്ഘട്ടത്തിലാണ് നദീമുഖങ്ങൾ കാണുന്നത്. ഇത്തരം നദീമുഖങ്ങളോട് ചേർന്നാണ് സമതലങ്ങൾ രൂപപ്പെടുന്നത്. ഇവിടെ ഹിമാലയമാണ് അതിവിശാലമായിട്ടുള്ള സമതലത്തിന്റെ രൂപീകരണത്തിന് സഹായിച്ചിട്ടുള്ളത്. അപ്പൊ ഹിമാലയം എങ്ങനെയാണ്? ഹിമാലയത്തിൽ നിന്ന് ഒഴുകുന്ന നദികൾ അതേതൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. അതുകൊണ്ട് തന്നെയാണ് അതിവിശാലമായിട്ടുള്ള സമതലത്തിന് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നുള്ള പേര് നൽകിയത്. ഓർത്തു വെക്കുക, ഹിമാലയത്തിൽ നിന്ന് ഉപദ്വീപീയ ഇന്ത്യയിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന നദികൾ വഹിച്ചു കൊണ്ടുവന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ടാണ് ഫലഭൂയിഷ്ഠമായിട്ടുള്ള സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം രൂപപ്പെട്ടത്. ഹിമാലയ രൂപീകരണ ഫലമായി ഹിമാലയത്തിന്റെ തെക്കായി രൂപപ്പെട്ട അതിവിശാലമായ തടത്തിലാണ് അവ നിക്ഷേപിക്കപ്പെട്ടത്.
ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം നടന്ന നിക്ഷേപണ പ്രക്രിയയുടെ ഫലമായാണ് ഈ സമതലം രൂപം കൊണ്ടത്. ഇവിടുത്തെ എക്കൽ നിക്ഷേപത്തിന്റെ കനം ഇത് ഓർത്തു വെക്കുക, ഏകദേശം ആയിരം മീറ്റർ മുതൽ രണ്ടായിരം മീറ്റർ വരെയാണ്. അപ്പോൾ നമ്മൾക്കറിയാം ഒരു ഇഞ്ച് കനത്തിൽ തന്നെ മണ്ണ് ഇങ്ങനെ നിക്ഷേപിക്കണമെന്നുണ്ടെങ്കിൽ വർഷങ്ങളോളം എടുക്കും. അപ്പോൾ നോക്ക്, ഇവിടെ ഉത്തര മഹാസമതലത്തിലെ എക്കൽ മണ്ണിന്റെ കനം എത്രയാണ്? ആയിരം മീറ്റർ മുതൽ രണ്ടായിരം മീറ്റർ വരെയാണ്. അപ്പോൾ എത്ര വർഷങ്ങളെടുത്തിട്ടായിരിക്കും ഇങ്ങനൊരു സമതലം രൂപീകരിച്ചിട്ടുണ്ടാവുക? സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിന്റെ രൂപീകരണത്തെ സൂചിപ്പിക്കുന്ന രേഖാചിത്രമാണ് ഈ തന്നിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, ഇവിടെ ടിബറ്റൻ പീഠഭൂമി, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്, അവിടുന്നൊക്കെ വരുന്ന ഈ ഹിമാനികളൊക്കെ വഹിച്ചുകൊണ്ട് വരുന്ന സാധനങ്ങളാണ് എന്ത് ചെയ്യുന്നത്, ഈ ഇവിടെ ഈ ഒരു ബ്രഹ്മപുത്ര തടത്തിൽ എന്ത് ചെയ്യുന്നത്, നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനെ സഹായിച്ചിട്ടുള്ളത് ഉപദ്വീപീയ നദികളും സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ആ അവസാദങ്ങൾ നിക്ഷേപിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഉത്തര മഹാസമതലം ഗ്രേറ്റ് ഇന്ത്യൻ പ്ലെയിന് രൂപീകരിക്കപ്പെട്ടത്. അതുപോലെ തന്നെ ഇവിടെ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിലൂടെ ഒഴുകുന്ന നദികൾ ചോദിച്ചിട്ടുണ്ട്. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിലൂടെ ഒഴുകുന്ന നദികൾ ഗംഗയുണ്ട്, യമുനയുണ്ട്, ബത്വ, സോണൊക്കെ ഒഴുകുന്നുണ്ട്. ഹിമാലയത്തിൽ നിന്നും ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന നദികളെ യഥാക്രമം ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും വിളിക്കുന്നു. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിലൂടെ ഒഴുകുന്ന നദികളെ അവയുടെ ഉത്ഭവസ്ഥാനത്തെ അടിസ്ഥാനമാക്കി ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും തരംതിരിച്ച് പട്ടികപ്പെടുത്തുക. അപ്പോൾ രണ്ട് തരം നദികളാണുള്ളത്, ഓർത്ത് വെക്കുക. ഒന്ന് ഹിമാലയൻ നദികൾ, ഒന്ന് ഉപദ്വീപീയ നദികൾ. ഹിമാലയൻ നദികളായിട്ടുള്ളത് ഏതൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഉപദ്വീപീയ നദികളെന്ന് പറയുമ്പം നർമ്മദ, താപ്തി, കൃഷ്ണ, ഗോദാവരി ഇതൊക്കെ എന്താണ്? ഉപദ്വീപീയ നദികൾക്ക് ഉദാഹരണമാണ്. അതുപോലെ തന്നെ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിന്റെ പ്രത്യേകത ഇവിടെ പറയുന്നുണ്ട്. ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളത്തിലാണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം വ്യാപിച്ചു കിടക്കുന്നത്. ഈ സമതലം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എക്കൽ പ്രദേശമാണ്. ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളത്തിൽ ഈ സമതലം ഇന്ത്യയിൽ വ്യാപിച്ചിരിക്കുന്നു. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് വിശാലമാകുന്ന ഈ സമതലത്തിന്റെ ശരാശരി വീതി നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെയാണ്. ഈ സമതലത്തിന്റെ അതിരുകൾ വടക്ക് സിവാലിക് പർവ്വതനിരയും തെക്ക് ഉപദ്വീപീയ പീഠഭൂമിയുടെ ക്രമരഹിതമായ വടക്കൻ അരികുകളുമാണ്. ഇനി ഇവിടെ പറയുന്നുണ്ട്, ഈ സമതലത്തിൻ്റെ വിസ്തീർണം ഏകദേശം ഏഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. വളക്കൂറുള്ള മണ്ണ്, മതിയായ ജലലഭ്യത, അനുകൂല കാലാവസ്ഥ, പരന്ന ഭൂപ്രകൃതി എന്നീ സവിശേഷതകളാൽ ഈ പ്രദേശം കൃഷിക്ക് ഏറെ യോജ്യമായിട്ടുള്ള മേഖലയാണ്. ഓർത്ത് വെക്കുക, എത്രയാണ് വിസ്തീർണം വരുന്നത്? ഏഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഇപ്പം ഭൂമിശാസ്ത്രപരമായി ഒരൊറ്റ ഭൂപ്രകൃതി വിഭാഗമായിട്ട് ഇതിനെ പരിഗണിക്കാമെങ്കിലും നദീവ്യവസ്ഥ, നദികളുടെ ഒഴുക്കിൻ്റെ ദിശ, ഭൂപ്രകൃതിയുടെ സവിശേഷത എന്നിവയെ അടിസ്ഥാനമാക്കി അതിവിസ്തൃതമായ സമതലത്തെ നാല് പ്രാദേശിക വിഭാഗങ്ങളായിട്ട് നമുക്ക് തരംതിരിക്കാം. അതിനകത്ത് രാജസ്ഥാൻ സമതലം, പഞ്ചാബ് ഹരിയാന സമതലം, ബ്രഹ്മപുത്ര സമതലം, ഗംഗാ സമതലം എന്നിങ്ങനെ തരംതിരിക്കാം. ആ കാര്യങ്ങൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.